നെൽപ്പാടങ്ങളും പാരിസ്ഥിതിയെയും സംരക്ഷിക്കുമെന്ന് തൊടുപുഴയിൽ കൃഷി വകുപ്പ് മന്ത്രി. തൊടുപുഴയിൽ സി പി ഐ തൊടുപുഴ മണ്ഡലം വഴിത്തല ഭാസ്കരൻ അനുസ്മരണ സമ്മേളനത്തിലാണ് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നെൽപ്പാടങ്ങൾ സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകിയത്. കേരളത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന നെൽപ്പാടങ്ങളും പാരിസ്ഥിതിയെയും സംരക്ഷിക്കുമെന്നും കൃഷി വകുപ്പ് മന്ത്രി ബഹുമാന്യനായ പി പ്രസാദ് തൊടുപുഴയിൽ നടന്ന വഴിത്തല ഭാസ്കരൻ അനുസ്മരണ സമ്മേളനത്തിലാണ് ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയത്. അടുത്ത കാലങ്ങളിൽ നെൽപ്പാടങ്ങൾ നികത്തുന്നതിന് നിരവധി അപേക്ഷകളാണ് റവന്യൂ വകുപ്പിലെത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലും അംഗൻവാടികൾ സ്ഥാപിക്കുന്നതിനാണ് അപേക്ഷകൾ എത്തുന്നത്. കൂടാതെ വർഗീയപരമായിട്ട് കേരളം കത്തിപ്പടർന്ന രാഷ്ട്രീയ അന്തരീക്ഷത്തെ വളരെ ഗൗരവപരമായി കാണണമെന്നും സാധാരണ ജനങ്ങളുടെ അവകാശങ്ങളും നിത്യജീവിത വിഷയങ്ങളും പാർട്ടി ഏറ്റെടുക്കണമെന്നും വിലയിരുത്തി.
വലിയ പ്രതിസന്ധിയിലേക്ക് ആയത്. മലമടക്കുകളിലേക്ക് ചൂട് വന്നപ്പോൾ ചെറിയ ചൂടായിട്ടല്ല, എല്ലാം കരിഞ്ഞുണങ്ങുന്ന ചൂടായിട്ട് വരികയായിരുന്നു. ആഗോളതാപനം മാറിയിരിക്കുന്നു. ശാസ്ത്ര സമൂഹം തന്നെ പറയുന്നു, the global warming, അതിൻ്റെ ഒരു ഇംഗ്ലീഷ് പദപ്രയോഗം അങ്ങനെയാണ്, the global. അനാവശ്യമായ ഒരു നിലനികത്തലിനും കൂട്ടുനിൽക്കുകയില്ല എന്ന് വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ചെയ്യുന്നത് നമ്മളൊരു നാടിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. ഞങ്ങളുടെ ചേർത്തല അടക്കമുള്ളിടങ്ങളിൽ ഇപ്പം ഈ മഴ പെയ്തപ്പോഴുണ്ടായ വലിയ പ്രശ്നം, ഒരു നദിയും കരകവിഞ്ഞില്ല. പക്ഷേ ആയിരക്കണക്കിന് ആൾക്കാരെ ഞങ്ങളുടെ ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആക്കേണ്ടി വന്നു. എൻ്റെ മണ്ഡലത്തിൽ തന്നെ പത്ത് പതിനഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളാണ്. ചെറിയ ചെറിയ തോടുകൾ കരകവിഞ്ഞ് എല്ലാ വെള്ളവും വീടിനുള്ളിലേക്ക് കയറുകയാണ്. വയൽ നികത്തിയപ്പോൾ, പുഴ നികത്തിയപ്പോൾ നമ്മൾ കരുതിയില്ല വെള്ളം നമ്മളെ തേടി കിടപ്പ് മുറിയിലേക്ക് വരിക തന്നെ ചെയ്യും എന്ന്. അവർ വഴിയൊന്നും നോക്കാൻ ഗൂഗിൾ മാപ്പിട്ട് നോക്കേണ്ടി വന്നില്ല വെള്ളത്തിന്. ആ വെള്ളം ഒഴുകി നമ്മുടെ വീട്ടിലേക്ക് തന്നെ എത്തി. അതിനൊരു തരത്തിലുമുള്ള വഴി തെറ്റുകയേ ചെയ്തില്ല. ഇനിയും വീണ്ടും കടന്നു വരും എന്ന് ശാസ്ത്രലോകം പറയുമ്പോൾ നമ്മുടെ മലകൾ സംരക്ഷിക്കേണ്ടതുണ്ട്, പുഴകൾ സംരക്ഷിക്കേണ്ടതുണ്ട്, വയലുകൾ സംരക്ഷിക്കേണ്ടതുണ്ട്. ഇതെല്ലാം സംരക്ഷിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ഇവിടുത്തെ മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലെ ഒരു കർഷകനും ഈ നാടിൻ്റെ പ്രകൃതിയെ തകർത്തിട്ടേ ഇല്ല. ഇടുക്കിയിലായാലും കുട്ടനാട്ടിലായാലും കർഷകരൊരിടത്തും എങ്ങും പ്രകൃതിയെ നശിപ്പിക്കാൻ വേണ്ടി നിന്നിട്ടേയില്ല. കർഷകൻ്റെ പേര് പറഞ്ഞൊക്കെ ചിലരൊക്കെ ഇറങ്ങാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, കർഷകനല്ല. അതുകൊണ്ട് കർഷകനെ ചേർത്ത് നിർത്താതെ പ്രകൃതി സംരക്ഷണവും പൂർത്തിയാവുകയില്ല. കർഷകനെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള സംരക്ഷണം മാത്രമേ ഫലപ്രദമായി മുന്നോട്ട് പോകൂ. അതുകൊണ്ട് കൃഷിക്കാരനെ ഏതു വിധേനയും സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അവരുടെ കൃഷിയെ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ആ രീതിയിലെല്ലാം മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ മുമ്പിൽ ഏറ്റവും പല ഗൗരവതരമായ ചില കാര്യങ്ങൾ കൂടി ഉയർന്നു പൊന്തി വരുന്നുണ്ട്. അത് കേരളം അങ്ങനെ മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, കേരളം ഇങ്ങനെ നടന്നു കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വർഗീയതയുടെ രീതിയാണ്. എല്ലാ വികാരങ്ങളെക്കുറിച്ചും നമ്മൾ പറയുമ്പോൾ ഇന്ന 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 വികാരങ്ങൾ ആളിക്കത്തിയിരിക്കുന്നു എന്ന് പറയുന്നിടത്ത് ഒരു ജാതി മത വർഗീയ വികാരം നമ്മുടെ ഈ കേരളീയ സമൂഹത്തിലേക്ക് പതുക്കെ പതുക്കെ അല്ല, അതിവേഗത്തിൽ വന്നു കയറിക്കൊണ്ടിരിക്കുന്നുവെന്നും നവോത്ഥാന മൂല്യങ്ങളെല്ലാം അപഹരിക്കപ്പെടുന്നു എന്നും, തൊഴുതു നിൽക്കുമ്പോൾ ക്ഷേത്രങ്ങളിൽ ആരാധനാലയങ്ങളിൽ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ തൊഴുതു നിൽക്കുമ്പോൾ പോക്കറ്റടിക്കപ്പെടുന്നു എന്ന് പറയുന്നത് പോലെ നവോത്ഥാന മൂല്യങ്ങളെല്ലാം അപഹരിക്കപ്പെടുകയും അതിതീവ്രമായ വർഗീയതയിലേക്ക് മലയാളി മനസ്സുകൾ വേഗത്തിൽ ചെന്ന് കയറുകയും ചെയ്യുന്ന അങ്ങേയറ്റം ആ, ദുരന്ത സ- സമാനമായ ഒരു സാഹചര്യം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. നവോത്ഥാന മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട്, മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ, തത്വങ്ങളിൽ നിന്ന് അല്പം പോലും പുറകോട്ട് പോകാതെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഇതെല്ലാം നമ്മുടെ മുമ്പിൽ പറയുന്നത്. മൂല്യങ്ങളിൽ മുറുകെ പിടിച്ചും തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെയും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ രീതികളിൽ മുന്നോട്ടേക്ക് പോയ ഒരു വലിയ മനുഷ്യൻ്റെ ഓർമ്മയാണ് സഖാവ് വഴിത്തല ഭാസ്കരൻ്റെ ഓർമ്മകൾ അയവിറക്കുന്ന ഈ വേളയിൽ നമ്മുടെ എല്ലാം ഉള്ളിൽ നിറയുന്നത്. സഖാവ് വഴിത്തലയെല്ലാം കാട്ടിത്തന്ന വഴികളിലൂടെ മുന്നോട്ട് പോയി പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം നമ്മുടെ എല്ലാം മുന്നിലുണ്ട്. നമ്മുടെ.
NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് ആൻഡ് ക്യാമറ തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.